ഇവിടെ ശരീരം സമയമൊന്നുമില്ലല്ലോ. ഏ?
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോള് പോകുന്ന ദിവസമാണ്, ഇത് തലേ ദിവസമാണേ. അപ്പോൾ ഇതാ അവിടെ ചോറെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഞാൻ ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂര വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു മോൻ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യണം. അപ്പോൾ മോൾക്ക് മീൻ കറി കൊണ്ടുപോവുകയും വേണം. അപ്പോൾ അതിനും കൂടിയാണ് ചൂര വാങ്ങിക്കൊണ്ട് വന്നത്. വലിയൊരു ചൂരയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനി കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ മോളടുത്ത് പറഞ്ഞു, വീഡിയോ ഒന്ന് എടുക്ക്, ഞാൻ ചൂര കട്ട് ചെയ്യുന്നതൊന്ന് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞു വീഡിയോയിൽ. അങ്ങനെ അവൾ എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരപ്പ് അതിൻ്റെ ഇടയിൽ തന്നെ അരച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുളകും തക്കാളിയും എല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി നല്ലതുപോലെ തിളച്ചതിന് ശേഷമല്ലേ മീനിടത്തുള്ളൂ. അതെപ്പോഴും ഞാൻ പറയുന്നതാണല്ലോ വീഡിയോയിൽ. അപ്പോൾ മീൻ കറി നമ്മുടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഷ്ണങ്ങളെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറണ്ടും പോയിട്ടുണ്ട്. ഇടയ്ക്ക് കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്ക് ഇരുട്ടാവുന്നത്. അപ്പോൾ ചീനിയൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് കൂമ്പ്.
ഇത് കൂമ്പാണ്, കൂമ്പ് തോരൻ.
വാഴയുടെ കൂമ്പുണ്ടല്ലോ, അത് പാങ്ങലാടുന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ഇവിടെ വാഴയൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കൂമ്പൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇവിടെ ഇഷ്ടമാണ്, മക്കൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് പെട്ടെന്ന് പോവുകയും ചെയ്യുമല്ലോ. പെട്ടെന്നൊക്കെ ഞാൻ അവൾക്ക് എല്ലാം തയ്യാറാക്കി കൊടുക്കുകയാണ്. കല്യാണവും പാലുകാച്ചൊക്കെ ആയതുകൊണ്ട് ഒന്നും അവൾക്ക് നല്ലോണം ഫുഡൊന്നും കൊടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അവിടെ മീനൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അവൾക്ക് ചൂര ഇഷ്ടമാണ്. ചൂര ചെറിയ കഷ്ണങ്ങളാക്കി വറുത്ത് കൊടുത്താൽ അവൾ കഴിക്കും. അപ്പോൾ അതാ കൂമ്പിനുള്ള അരപ്പെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും അതും കൂടെ ഇട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മീനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂര, വലിയ ചൂരയായിരുന്നു, 2 കിലോ വരുന്ന ചൂരയായിരുന്നു. അപ്പോൾ അതിൽ നല്ല പരുവുണ്ടായിരുന്നു. അതിൻ്റെ അതെല്ലാം എടുത്ത് ഞാൻ അത് പ്രത്യേകം വേവിച്ച് ചീനിയുടെയൊക്കെ കഴിക്കാമല്ലോ, അങ്ങനെ തയ്യാറാക്കിയതാണ്. ഇത് വീഡിയോ കുറച്ച് ദിവസമായി എടുത്തിട്ട് ഇത് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകണമായിരുന്നു കടയ്ക്കൽ. അപ്പോൾ പോയപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അവിടെ കടയ്ക്കൽ ഫാൻസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ വീഡിയോസ് ഒന്ന് എടുത്തതാണ്. പാത്രങ്ങൾ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി മോൾക്ക് കൊണ്ടുപോകാനുള്ള ചൂര അച്ചാർ തയ്യാറാക്കുന്നു. അതിനായിട്ട് പച്ചമുളക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം പൊടിച്ചെടുത്ത് അത് നല്ലെണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ സൺഫ്ലവറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പാഴിപ്പോവും. അപ്പം മീനെല്ലാം ഞാൻ വറുത്തെടുത്തായിരുന്നു. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ദാ ഇവിടെ അരിയിട്ടിട്ടുണ്ട്. എല്ലാം ഇനി പാക്ക് ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ അച്ചാറെല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് അപ്പോൾ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പെട്ടെന്നത്തെ വീഡിയോ ആണ് ഇതെടുക്കുന്നത്. അപ്പോൾ അതാ എല്ലാമൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.